നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ സരയു രണ്ടും കൽപ്പിച്ച് രൂപയെ കണ്ടിട്ട് പോവുകയാണ്. കാരണം രൂപയാന്റെ ഒപ്പമുള്ള ആ ഒരു ജീവിതം എത്ര സന്തോഷകരമായിരുന്നു. ഇപ്പോഴാണ് അതിന്റെ വില മനസ്സിലാക്കുന്നത്. കുറെ കാലമായിട്ട് സന്തോഷം എന്തെന്ന് അറിയത്തില്ല. അല്ലെങ്കിൽ അച്ഛനും അമ്മയും താനും ആന്റിയൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാം ഒരു നിമിഷം കൊണ്ട് തകിടം മറിഞ്ഞു എന്നൊരു തോന്നൽ സരയുവിന്റെ മനസ്സിലുണ്ട്. പിന്നീട് സരയു രണ്ടും കൽപ്പിച്ചാണ് രൂപയെ കാണാനായിട്ട് പോണേ. ഈ സമയത്ത് പ്രകാശൻ രാഹുലിന്റെ അടുത്തായിരുന്നു. രാഹുലിനാണെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയത്തില്ല. എത്രയും പെട്ടെന്ന് തന്നെ കല്യാണിന്റെയും കിരണിന്റെയും കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം. അത് മാത്രമല്ല ചന്ദ്രസേനെ എല്ലാവരെയും വകവരുത്തണം എന്നൊരു ചിന്ത മാത്രമേ രാഹുലിന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പിന്നീട് രാഹുലിനുള്ള ആഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ് പ്രകാശന്. അങ്ങനെ മീൻകറി എല്ലാം നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കി കൊടുത്തു. അപ്പൊ രാഹുലിന് ഭയങ്കര ഇഷ്ടമാണ് മീൻകറി. അതൊക്കെ ഉണ്ടാക്കി കൊടുത്തു. രാഹുൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി എത്ര കാലം ഞാൻ ഈ ഭൂമിയിലുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. കാരണം മറ്റൊന്നുമല്ല, ഒരു പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ എൻ്റെ ശത്രുക്കളെ കൊല്ലപ്പെടും, അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ശത്രുക്കളെ വകവരുത്തിയിട്ട് ജയിലിലേക്കും പോകും. അപ്പൊ ഉള്ളിടത്തോളം കാലം എനിക്ക് നല്ല ആഹാരമൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞായിരുന്നു. എന്തിനും പോകുന്ന പ്രകാശനല്ലേ, നീ കഴിക്കടാന്നുള്ള രീതിക്കാണ് ഉണ്ടാക്കി പോയി കൊടുക്കുന്നത്. കാരണം അതേ കാലം നീ ഇങ്ങനെ ഇരുന്ന് തിന്നില്ലടാ, എൻ്റെ മോളെയും മരുമോനെയും കൊച്ചുമോനെയൊക്കെ ഉപദ്രവിക്കാനായിട്ട് ഒരുങ്ങുമല്ല നീ, നിന്റെയൊക്കെ തന്ത്രങ്ങൾ മനസ്സിലാക്കാനാടാ ഞാനിവിടെ കൂടിയിരിക്കണേന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രകാശൻ അടുത്ത് കൂടിയിരിക്കുന്നത്. പിന്നീട് പ്രകാശൻ രാഹുലും കൂടെ സംസാരിക്കണ സമയത്ത് പ്രകാശൻ രാഹുലിനോട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ മോൻ വിക്രം ജയിലിൽ നിന്ന് വരുമ്പോ അവന് കൊടുക്കാനായിട്ട് എനിക്കൊരു സമ്മാനം കരുതണം. അത് കല്യാണിയുടെയും കിരണിന്റെയും ഒക്കെ ദുരന്തമാണ് ആന്ന് പറയണം. അതിനു വേണ്ടിയിട്ടാ ഞാൻ ഇപ്പൊ ഈ ഒന്നര കാലും വെച്ച് ഇങ്ങനെ നടക്കണേന്ന് പറയണം. രാഹുലിന്റെയൊക്കെ അടുത്തേക്ക് വന്നത് പോലും അതിനു വേണ്ടിട്ടാന്ന് പറയാ. അത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, എനിക്കറിയാടാ നിന്നെ, അല്ലെങ്കിൽ ഇത്രയും കാലമായിട്ട് നീ നിന്റെ മോളെ അംഗീകരിച്ചിട്ടില്ലോ, ഇനി എന്തായാലും അംഗീകരിക്കാൻ പോകുന്നില്ലെന്നും എനിക്കറിയാം. പിന്നെ ഇടക്കാലം കൊണ്ട് ഞാനൊന്ന് സംശയിച്ചു നിന്നെ, അസ്വാഭാവികമായിട്ടാ നിനക്ക് മാറ്റം വന്നെന്ന് കരുതി. ഇപ്പൊ എനിക്ക് മനസ്സിലായി, എന്താണെങ്കിലും എന്റെ കൂടെ നിൽക്കാൻ പറ്റിയ പാര് തന്നെയാ നീ എന്ന് പറയണം. പിന്നൊരു കാര്യം, എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ അവരെ ഇല്ലാതാക്കണമെന്ന് പറയാം. ഒരു പക്ഷെ എന്റെ മോള് സരയുണ്ടല്ലോ, ആ വൃത്തികെട്ട മനോഹറിന്റെ ചതി അറിയും അധികം വൈകാതെ. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിലോ സരയുവിന് പിടിച്ചിരിക്കാൻ പറ്റില്ല. പിന്നെ സരയു മിക്കവാറും ചെയ്യാൻ പോകുന്ന എന്താന്ന് എനിക്ക് പോലും അറിയത്തില്ല. അവളെ ചിലപ്പം മിക്കവാറും ആത്മഹത്യ പോലും ചെയ്തെന്ന് വരും. അതിനു മുമ്പ് എനിക്ക് അവളെ രക്ഷിക്കണമെന്ന് പറയണം. ആ കിരണിന്റെയും കല്യാണിന്റെയും ഒക്കെ പതനം കണ്ട അവൾക്കൊരു ആശ്വാസമായിരിക്കും. കാരണം എന്റെ മോൾക്ക് കിട്ടാത്ത ഒരു സുഖ സൗകര്യങ്ങളൊന്നും കല്യാണിക്ക് കിട്ടണ്ട. അവൾ ആ കിരണിനോടൊപ്പം ജീവിക്കണ്ട. എന്റെ മോളുടെ ജീവിതം തകർത്തെറിഞ്ഞിട്ട് അങ്ങനെ ആരും സൂഹിക്കണ്ടെന്ന് പറയണ. അവളുടെ മുന്നിൽ കൺമുന്നിൽ അവർ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. അവൾക്ക് വീണ്ടും സമനില തെറ്റും. ഒന്നുമല്ലേലും എന്റെ മോളല്ലേ, എന്റെ സ്വന്തം ചോരയല്ലേ, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് സഹിക്കുമെന്ന് ചോദിക്കുക.
ആ സമയത്ത് പ്രകാശൻ മനസ്സിൽ പറഞ്ഞു, എടാ എന്റെ സ്വന്തം ചോരയാടാ കല്യാണി, പക്ഷെ അത് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്രയും കാലം ഞാനത് തിരിച്ചറിഞ്ഞില്ല, ഇപ്പം ഞാനത് തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് എന്റെ മോൾക്കൊരു പോറൽ പോലും പറ്റാൻ നോക്കുക എന്നുള്ള എന്റെ കർത്തവ്യമാടാ. ഇത്രയും കാലം ദുഷ്ടനായ ഒരു അച്ഛനായിരുന്നു, പക്ഷെ ഇനി അങ്ങനെയല്ല. എന്റെ മോൾക്ക് സംരക്ഷകനായ ഒരു അച്ഛനായിട്ട് ഞാൻ മാറാൻ പോവാണ്. അത് നീ അറിയാൻ പോകുന്നുള്ളൂ രാഹുലെ, എങ്ങനെയാ എന്താന്നൊക്കെ. അതുവരെ നിന്നോടൊപ്പം ഞാൻ ഇങ്ങനെ ചേർന്ന് ചേർന്ന് നിൽക്കും. നിന്റെ എല്ലാ കളികളും ഞാൻ മനസ്സിലാക്കും. അവസാനം നിനക്കിട്ട് ഞാൻ പണി തരുവുള്ളൂ എന്നൊക്കെ മനസ്സിൽ പറയാണ്. ആ സമയത്ത് സരയു ഭയങ്കര പ്രതീക്ഷയോട് കൂടിയിട്ടാണ് രൂപയെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ചെല്ലുന്നത്. അങ്ങനെ ചെന്ന് കോളിംഗ് ബെല്ല് അടിച്ച് കഴിഞ്ഞപ്പോൾ രൂപയാണ് ഇറങ്ങി വരുന്നത്. സരയുവിനെ കണ്ടത് രൂപയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി, നീയോ എന്നൊരു രീതിയായിരുന്നു. പിന്നീട് സരയു ആന്റി എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറാ. എന്തിനാ നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ആന്റി, എനിക്ക് ആന്റീനെ ഒന്ന് കാണണമായിരുന്നു. കണ്ടതൊക്കെ പോരേന്ന് ചോദിക്കുക. നീയും നിന്റെ അച്ഛനും അമ്മയും എല്ലാരും കൂടെ ചേർന്നിട്ട് എന്റെ മോനെ മരുമോളെയൊക്കെ ഇല്ലാതാക്കാൻ നടക്കുമല്ലേടിന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ സരയു പറഞ്ഞു, ആന്റി നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം നീ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്ന ഇത്തിരിയെങ്കിലും ജീവൻ എന്റെ കിരണും കല്യാണിക്കും ഉണ്ടെങ്കിൽ അതും കൂടെ എടുക്കാൻ വേണ്ടിട്ട് വന്നായിരിക്കും അല്ലേ അടുത്ത തന്ത്രമായിട്ട്. ആന്റി ഇങ്ങനൊന്നും പറയരുത്, കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിട്ട കാര്യമൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറയാം. ഇനിയിപ്പൊ നീ അറിയത്തില്ലോ നിന്റെ അച്ഛൻ ചെയ്ത കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ നീ ചെയ്ത് കൂട്ടിയത് എന്തൊക്കെയാ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം സരയു പറഞ്ഞു, എനിക്ക് തെറ്റുപറ്റിപ്പോയെന്ന് പറയണ. എന്ത് തെറ്റുപറ്റിപ്പോയി? നിനക്കൊരിക്കലും തെറ്റുപറ്റില്ലെന്ന് എനിക്കറിയാം. നീ നല്ല വ്യക്തമായ ഉദ്ദേശത്തോട് കൂടിയിട്ടാ ഓരോ കളികളും കളിച്ചിരിക്കുന്നേ. നീ കല്യാണിയും കിരണും ഇല്ലാതാക്കണം നിന്റെ ലക്ഷ്യം എന്ന് പറയണം. ഇതിനു മുമ്പ് നീ എന്തൊക്കെ ചെയ്തു കൂട്ടിയ? ഇത്രയില്ലാത്ത കല്ലുമോനെ വരെ നീ കൊല്ലാൻ ശ്രമിച്ചില്ലേ? ഒന്നുമല്ലെങ്കിൽ നീ ഒരു അമ്മയാണോടി, നിനക്ക് വലിയ ഒരു പെങ്കുഞ്ഞെന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ സരയു പറഞ്ഞു, അത് പിന്നെ ആന്റി ആ ഒന്നും പറയാൻ വേണ്ടി ഞാൻ വന്നതല്ല, എന്റെ മനസ്സിന് ആകെപ്പാടെ ഒരു വിഷമാന്ന് പറയാ. വിഷമോ നിനക്കോ? നല്ല കഥയെ. ഇത് കേട്ട് കഴിയുമ്പത്തേന് എനിക്ക് സങ്കടം വരുമെന്നാണ് നിനക്ക് തോന്നുന്നത്. ഒരിക്കലും ഇല്ലടി എന്ന് പറയണ. നീ ചെയ്ത ദുഷ്ടതകളൊക്കെ ചെയ്ത് ഓർക്കുമ്പോ ഒന്നുമല്ലെന്ന് പറയണ. നീ നിന്റെ അമ്മയും അച്ഛനും കൂടെ കൂടി ചേർന്നിട്ട് എന്തൊക്കെ പ്രവൃത്തികളാടി ചെയ്ത് കൂട്ടിയത്, അതിനുള്ള പ്രതിഫലമല്ലേ കിട്ടിക്കൊണ്ടിരിക്കണമെന്ന് ചോദിക്കാം. സരി പറഞ്ഞു, അതെ ഞാൻ കണക്കൂട്ടിയതൊക്കെ തെറ്റിപ്പോയെന്ന് എനിക്കിപ്പോ ഒരു തോന്നലുണ്ടാവുന്നുണ്ട്. ആന്റി ഒന്ന് ഓർത്തു നോക്കിയേ, നമ്മൾ തമ്മിലുള്ള പഴയൊരു ജീവിതം, ആന്റി ഞാനും അച്ഛനും അമ്മയും എല്ലാവരും കൂടെ എത്ര സന്തോഷത്തോട് കൂടിയിട്ടായിരുന്നല്ലേ. ആ ഒരു ജീവിതം മതിയായിരുന്നു എനിക്കിപ്പോ തോന്നിപ്പോവാ. കല്യാണം ഒന്നും കഴിക്കണ്ടായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പം രൂപയിച്ച് എന്ത് പറ്റി, നിന്റെ സ്വഭാവത്തിനൊരു മാറ്റമൊക്കെ, നിന്റെ ഭർത്താവിന്റെ കള്ളത്തരങ്ങളൊക്കെ തിരിച്ചറിഞ്ഞോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം സരി ഒന്നും ഞെട്ടി. സരയുവിന് മനസ്സിലായി ആന്റിക്കും എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാം. ഈ സമയത്ത് രൂപ പറഞ്ഞു, എടി അറിയാത്ത പിള്ള ചൊറിയുമ്പോ അറിയൂന്ന് പറഞ്ഞ പോലെ നിനക്ക് കിട്ടാനുള്ളൊരു ഭർത്താവിനെ തന്നെ നിനക്ക് കിട്ടിയിരിക്കുന്നേ. നിന്റെ അഹങ്കാരത്തിനും പിന്നെ അതുപോലെ തന്നെ നിന്റെ ക്രൂരതയ്ക്കും പറ്റിയൊരു ഭർത്താവിനെ തന്നെ ദൈവം നിനക്കായിട്ട് തന്നിരിക്കുന്നേ. കല്യാണിയും കിരൺ മോനും സന്തോഷത്തോട് ജീവിക്കുന്ന നിനക്ക് കാണത്തില്ലായിരുന്നല്ലേ? അതുകൊണ്ട് നിനക്ക് ദൈവമായിട്ട് അറിഞ്ഞു തന്നാടി മനോഹറിനെ പോലെ ഒരു ദുഷ്ടനെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം സരയു പറഞ്ഞു, ആന്റി നീ കൂടുതലൊന്നും പറയണ്ട, ആന്റി ആയിട്ടൊന്നും വിളിച്ചോണ്ട് ഇവിടെ നിൽക്കുമൊന്നും വേണ്ട, എത്രയും പെട്ടെന്ന് ഇറങ്ങി പോകാൻ നോക്ക്. പിന്നൊരു കാര്യം, നിന്റെ അച്ഛനെന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ രാഹുല്, അവനെ എന്റെ കൺമുന്നിൽ കിട്ടിയിട്ടുണ്ട്, അവനെ ഞാൻ തീർത്ത് കളയുമെന്ന് പറയാ. അവനെ അന്വേഷിച്ച് പോലീസ് നാടൊട്ടക നടക്കുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന നീ ഇനി മേലാൽ ഈ പടിക്കകത്തേക്ക് കയറിയേക്കല്ല, അങ്ങനെ കേട്ടോ നിന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കുമെന്ന് പറയാ. അതോടൊപ്പം തന്നെ കല്യാണിയും കിരണയും ഇല്ലാതാക്കാനായിട്ട് നീ എന്തേലും പ്ലാനും പദ്ധതിയുമായിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി നിനക്ക് ഞാൻ അന്ത്യകൂദാശ നടത്തൂടി, പിന്നെ ഞാൻ നോക്കത്തില്ല. എന്റെ ആങ്ങളയുടെ മോളാന്ന് പരിഗണനയൊന്നും തരത്തില്ല. പിന്നെ നിന്നെ തീർക്കാൻ വേണ്ടിയിട്ട് വരുന്നത് ഞാനായിരിക്കും എന്ന് പറയണം. സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. നിന്റെ അച്ഛനായിട്ട് എന്റെ ജീവിതം തകർത്തളഞ്ഞ് അറിയാലോ, 1-2 വർഷമല്ല 10-25 വർഷക്കാലം ചെയ്ത ക്രൂരതകളൊക്കെ അതൊക്കെ പെട്ടെന്ന് പൊറുക്കാനും ക്ഷമിക്കാനും പറ്റുന്ന കാര്യമാണോ? അത് മാത്രല്ല, നിന്റെ അമ്മയോട് അയാൾ എന്തൊക്കെ ക്രൂരതകൾ ചെയ്തു കൂട്ടിയത്. ശരിക്കും പറഞ്ഞാൽ നിന്റെ അമ്മയൊരു പാവമായിരുന്നെന്ന് അറിയാലോ. നിന്റെ അമ്മയെ ആ വിധമാക്കി മാറ്റി നിന്റെ അച്ഛൻ ഒറ്റയെടുത്തനാ. പക്ഷെ എന്നിട്ടും ആ സ്ത്രീ ഇപ്പോഴും നിന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അത് തന്നെ എനിക്ക് അത്ഭുതം തോന്നുന്നെന്ന് പറയാണ്. സരുവിന് ഉത്തരം മുട്ടി. പിന്നീട് സരുവിനോട് പറഞ്ഞു, ദേ ഇനിയെങ്കിലും നീ നന്നാവാൻ നോക്ക്, നിന്റെ സ്വന്തം അമ്മയെങ്കിലും തിരിച്ചറിയേ. ഒന്നും അല്ലേലും നിന്നെ ഇത് ഇത്രയും കാലം നോക്കി നടത്തുന്ന നിന്റെ പോറ്റമ്മയുണ്ടല്ലോ, അവരെയെങ്കിലും നീ തിരിച്ചറിയാൻ നോക്ക്. ഇതൊന്നുമില്ല നീ നടന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് ഒരു കാലത്തും ഗതി കിട്ടാൻ പോകുന്നില്ല സരയു എന്നൊക്കെ പറയണം. സരയു പറഞ്ഞ, ആന്റി എനിക്ക് തെറ്റുപറ്റിപ്പോയി, നീ കൂടുതലൊന്നും പറയണ്ട. ദേ എൻ്റെ അടുത്ത് കൂടുതൽ ഇങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ട് വരുവേം വേണ്ട, ക്ഷേമാമളൊന്നും നടത്തണ്ട, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോ, അല്ലെ ഇപ്പൊ നിന്നെ ഞാൻ ഇവിടെ നിന്ന് അടിച്ചിറക്കൂന്ന് പറയാണ്. സരുവിന് മനസ്സിലായി തന്നെ ഇവിടുന്ന് അടിച്ചിറക്കൂന്ന്. അവസാനം സരയു അവിടുന്ന് വിഷമിച്ച് സങ്കടപ്പെട്ട് ബുദ്ധിമുട്ടി ഇറങ്ങി പോരുവാണ്. സരയുവിന് മനസ്സിലായി താൻ വലിയൊരു ചതിക്കുഴിയിലേക്കാ ചെന്ന് പെട്ടേന്നുള്ള കാര്യം. അങ്ങനെ വിഷമത്തോട് കൂടിയിട്ടാണ് വീട്ടിലേക്ക് കയറിപ്പോരുന്നത്. ഈ സമയത്തെല്ലാം മനസ്സിലെ ചിന്ത താൻ തന്റെ മനുവേട്ടനെ കുറിച്ച് ആലോചിച്ച കാര്യങ്ങളൊക്കെ ശരിയായിരിക്കില്ലേ, ഒരു പക്ഷെ ആ കല്യാണത്തിന്റെ ആ നടന്ന കാര്യങ്ങൾ, ആ റിസപ്ഷന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ തന്റെ മനുവേട്ടനാണ് അവിടെ നിൽക്കണമെന്നറിയാം, അതും തന്റെ മനുവേട്ടനായിരിക്കില്ലേ എന്നൊരു ചിന്തയായിരുന്നു. അത് മാത്രമല്ല ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് പോയത് അദ്ദേഹം ആയിരിക്കില്ലേ എന്നൊരു ചിന്തയായിരുന്നു. പക്ഷെ സരയുവിന്റെ കണക്കൂട്ടുകളെല്ലാം തെറ്റിച്ചോണ്ട് ആദ്യം വിളിക്കുന്നത് കല്യാണ മണ്ഡപത്തിൽ നിന്നാണ്, ഓഡിറ്റോറിയം ബുക്ക് ചെയ്തെടുത്തുനിന്നാണ് വിളിക്കുന്നത്. അവിടുന്ന് വിളിച്ചിട്ട് അവർ കുറേ വിഷ്വൽസും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുകയാണ്. അത് മനോഹറിന്റെ ആയിരുന്നു. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സരയു ആകെ പടഞ്ഞ് ഞെട്ടിത്തെരിച്ചുപോയി. അപ്പൊ തന്നെ ചതിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ആ ഒരു കാര്യം സരയു തിരിച്ചറിയുവാണ്. ഇത്രയും കാലം തൻ്റെ കൂടെ നിന്നിട്ട് തന്നെ ചിരിച്ചു കാണിച്ച് തന്നെ മയക്കിയിട്ട് തനിക്കിട്ട് പണി തന്നുകൊണ്ടിരിക്കുക എന്നുള്ള കാര്യമൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.